ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് റോസ് ഗോൾഡിൻ്റെ ബാംഗിൾസ്, അതായത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന കിഡ്സിൻ്റെയും അതുപോലെ തന്നെ വലിയവരുടെയൊക്കെ ബാംഗിൾസ് അളവും റേറ്റും എല്ലാം ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം കേട്ടോ. ബാംഗിൾസ് മാത്രമാണ് ഇതിൽ കാണിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടവർ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കണേ. അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെയാണ് നല്ല അടിപൊളി ഡിസൈൻസൊക്കെ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കിഡ്സിൻ്റെതാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. കുറച്ചൊക്കെ നമ്മളുടേത് മുമ്പ് ഉണ്ടായിട്ടുള്ള അതേ മോഡൽസ് തന്നെയാണ്. പിന്നെ കുറച്ച് പുതിയ മോഡൽസും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ കുട്ടികൾക്ക് ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വാങ്ങിയിടാം. അപ്പോൾ പല പല റേറ്റിലുള്ള ഐറ്റംസ് തന്നെയാണ്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഇതൊക്കെയാണ് നമ്മുടെ കിഡ്സിൻ്റെ കളക്ഷൻസ് എന്ന് പറയുന്നത്. നമുക്ക് നോക്കാം. ദാ ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു ഡിസൈൻ. ഇതിൻ്റെ സൈസ് നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഏകദേശം 5.5-യോടടുത്ത്. ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 4.5. ഓക്കെ, ഫ്രണ്ട് ഓപ്പൺ ആണ്. വൈറ്റും ബ്ലാക്കും കൂടിയിട്ടുള്ളൊരു കോമ്പിനേഷനാണ് കേട്ടോ. ഇത് നമ്മൾ എപ്പോഴും കൊണ്ടുവരാറുള്ള ഡിസൈൻ തന്നെയാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, സെയിം അളവ് തന്നെയാണ് കേട്ടോ. നേരത്തെ കാണിച്ച അതേ അളവ് തന്നെയാണ് ഇതിനും വരുന്നത്. ഇതിൽ 5 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇതിന് ഒരു 5.5, ഇതിന് കുറച്ചും കൂടി ഒരു ഓവൽ ഷേപ്പാണ്. ഇത് 5 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. കറക്റ്റ് 5 സെൻറ്റിമീറ്റർ ആണ്. ഇതാ ഇങ്ങനെ നോക്കുകയാണെങ്കിൽ 4.5. അപ്പോൾ കണ്ടില്ലേ ഈ ഒരു ഡിസൈൻ. അതുപോലെ തന്നെ ദാ ഈ ഒരു ഫ്ലവറിൻ്റെ ഡിസൈൻ. ഇതിന് മാച്ചായിട്ടുള്ള മാലയും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മാലയുടെ വീഡിയോയിൽ ഞാനത് കാണിച്ചു തരാം. മാല നമുക്ക് ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിന് മാച്ചായിട്ടുള്ള മാല എടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, മാച്ചിങ് ആയിട്ട് മാല എടുക്കാം കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഇതിനും മാച്ചായിട്ട് നമുക്ക് മാല എടുക്കാം. ഇതാ ഇതിനും എടുക്കാം. ഇതിനൊക്കെ മാച്ചിങ് ആയിട്ടുള്ള മാലകളുണ്ട് കേട്ടോ. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് 160 രൂപയാണ് കേട്ടോ. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്കിത് 200-നൊക്കെ സെയിൽ ചെയ്യാവുന്ന ഐറ്റമാണ് കേട്ടോ. ഇത്രയും ഐറ്റംസിന് 160. എല്ലാം ഫ്രണ്ട് ഓപ്പൺ ആണ്.
കണ്ടില്ലേ, 160 രൂപയാണ് ഈ ഒരു 4 ബാങ്കിളിന് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു ബാങ്കിള്, ഇതും പെയർ ചെയ്ത് മാല എടുക്കാം. കണ്ടില്ലേ, റേറ്റ് ഈ ഒരു ബാങ്കിളിൻ്റെ സൈസ് ആയിരിക്കേ. നമ്മൾ നേരത്തെ കാണിച്ചില്ലേ 5.5-ൽ, ഈ ഒരു ബാങ്കിളിൻ്റെ സൈസ് ആയിരിക്കും. ഓക്കെ, ഏകദേശം ബാംഗിൾസൊക്കെ സെയിം തന്നെയാണ്. ഇത് 5 സെൻറ്റിമീറ്ററിൽ വരുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ, 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡലിൽ കണ്ടോ, ഇത് അത്യാവശ്യം കുറച്ചും കൂടി റേറ്റ് ഉള്ള ടൈപ്പാണ്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയ്ക്കാണ് നമ്മൾ സെയിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനിത് ഓഫറിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. 190 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്, 190. ഇതേ ഫ്രണ്ട് ഓപ്പൺ ആണ്, നല്ലൊരു ലീഫൊക്കെ വന്നിട്ട്, പിന്നെ ഇതൊരു ബട്ടർഫ്ലൈ വന്നിട്ട്. അപ്പോൾ ഇത് 190, ഇത് 180, ബാക്കിയെല്ലാം 160. നല്ല പ്രീമിയം ക്വാളിറ്റിയിലുള്ളതാണ് കേട്ടോ. ചിലതൊക്കെ നമുക്ക് 2 പീസ് വീതമുണ്ട്, ചിലത് ഒരേ പീസുള്ളൂ. ഓക്കെ, അപ്പം അത് അത്രയും. പിന്നെ വരുന്നത് പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന നല്ല അടിപൊളി കളക്ഷൻസാണ്. റോസ് ഗോൾഡിൻ്റെ കുറച്ച് വലിയ വീതിയുള്ള ടൈപ്പിൽ, ഇതൊരു ലോക്ക് ടൈപ്പാണ് കേട്ടോ, ബാങ്കിൾ ലോക്ക് ടൈപ്പാണ്. ഇതാണ് ഡിസൈൻ വരുന്നത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ദാ ഇത്. നെക്സ്റ്റ് ഡിസൈൻ വരുന്നത് ഇത്. ഓക്കെ, ഇത് രണ്ടും റേറ്റ് വരുന്നത് 250 രൂപയാണ് കേട്ടോ. ഇതിന് രണ്ടിനും റേറ്റ് വരുന്നത് 250 ആണ്. ലോക്ക് ടൈപ്പാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് റോസ് ഗോൾഡിൻ്റെ ഈ ഒരു മോഡൽ സ്റ്റോണൊക്കെ വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് 260 രൂപയാണ് കേട്ടോ. അതിൽ തന്നെ യെല്ലോ ഗോൾഡും വന്നിട്ടുണ്ട്, 260 രൂപ. അപ്പോൾ ഇത് രണ്ടും നമുക്ക് 250-ഉം ഇത് രണ്ടും 260-ഉം രൂപയാണ് കേട്ടോ. നിങ്ങൾ ഏതാ വേണ്ടതെന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഇതൊക്കെ നിങ്ങൾക്ക് 350-നും ഒക്കെ സെയിൽ ചെയ്യാവുന്നതാണ് കേട്ടോ. 350 400-നൊക്കെ സെയിൽ ചെയ്യാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് അത് വലിയവരുടെയാണ്. ഇത് വലിയവരുടെയാണ്. സൈസ് ഞാൻ മുമ്പത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ വളകൾ ആദ്യമായിട്ടാണ് കാണിക്കുന്നെങ്കിലും ഇതിൻ്റെയൊക്കെ സൈസ് സെയിം ആയിരിക്കും. ദാ ഏകദേശം 6-ൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. 6ഉം അതുപോലെ തന്നെ 5ഉം എല്ലാം സെയിം സൈസൊക്കെ സെയിം ആയിരിക്കും. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈൻ കണ്ടില്ലേ, നല്ല അടിപൊളി ഡിസൈനാണ്. ഫ്രണ്ട് ഓപ്പൺ ആണ്. ഇത് 300 രൂപയ്ക്ക് എന്താണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ് കേട്ടോ. 280 രൂപ. ഇതൊരു പീസേ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ആ ഒരു റേറ്റിന് കൊടുക്കുന്നത്, 280 രൂപ.
നെക്സ്റ്റ് ഇത് ഈ ഒരു മോഡൽ. ഇപ്പം ഞാനിപ്പോൾ ഇത് സ്ഥിരം കയ്യമ്മ ഇടുന്നുണ്ട് കേട്ടോ. ഇതൊരു ലോക്ക് ടൈപ്പാണ്. ഈ ഒരു മോഡലാണ്. ഇതിപ്പോൾ ഞാൻ സ്ഥിരം കയ്യമ്മ ഇട്ട് നടക്കലുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് ശരിക്കും നമ്മൾ 200 രൂപയ്ക്ക് 250 200 രൂപയ്ക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് ലോക്ക് ടൈപ്പാണ് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ റേറ്റ് ഞാൻ കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. ഈ ഒരൊറ്റ പീസേ ഉള്ളൂ, സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. 150 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വരുന്നത്, 150. പിന്നെ അതുപോലെ ഈ ഒരു മോഡൽസ് നാലെണ്ണേ ഉള്ളൂ, 140 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഒക്കെ പ്രീമിയം ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. 140 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് 150 രൂപ. ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടില്ല. ഇത് 200 250-നൊക്കെ. ഇത് AD stone ആണത്. ഓക്കെ, ഇതിലൊക്കെ വരുന്നതും AD stone തന്നെയാണ് കേട്ടോ. റേറ്റ് അത്യാവശ്യം നല്ല റേറ്റുള്ള ബാംഗിൾസ് ആണ് ഇതെല്ലാം. ഓക്കെ, അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ കുട്ടികളുടെ വളകളും വലിയവരുടെ വലിയ കുറച്ച് റേറ്റ് കൂടിയ വളകളാണത്. പിന്നെ 140-ൻ്റെ വളകളും. നെക്സ്റ്റ് വരുന്നത് വലിയവരുടെ ബാംഗിൾസാണ്. ഇത് നമ്മൾ ആ ഒരു ഓഫർ പ്രൈസിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വരുന്നത് 180 രൂപ. ഇത് വേണമെങ്കിൽ വലിയവർക്കും കുട്ടികൾക്കും ഉണ്ട് കേട്ടോ. പെയർ ചെയ്തൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ സൈസിലും വലിയവരുടെ സൈസിലും ഉണ്ട്. 180 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് 180 രൂപ. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഫ്ലവറും ബട്ടർഫ്ലൈയും. ഇത് രണ്ട് ബട്ടർഫ്ലൈ ഒരുമിച്ച് ഇങ്ങനെ വരുന്ന ടൈപ്പ്, ബ്ലാക്ക് ഉണ്ട് വൈറ്റ് ഉണ്ട് അങ്ങനെ. നെക്സ്റ്റ് വരുന്നത് ഇത് നമ്മൾ പറഞ്ഞു 180 രൂപ. ഇത് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ഡിസൈൻ. അതുപോലെ ഇതാ ഈ ഒരു റൗണ്ടിൽ വരുന്നത് കണ്ടോ, ഇങ്ങനെ റൗണ്ടിൽ വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാ ഈ ഒരു ഹാർട്ട് ഷേപ്പിൽ. ഇത്രയും ഡിസൈൻസാണ് ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ റൗണ്ടിലുള്ളത് 3-4 പീസ് ഉണ്ട്, ഹാർട്ടിലുള്ളത് ഒന്നോ രണ്ടോ പീസേ ഉള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 160 ആണെന്ന് തോന്നുന്നു കേട്ടോ, 160. ഓക്കെ, ഈ ഒരു റേറ്റിൽ നിങ്ങൾക്കിത് കിട്ടില്ല. സൈസൊക്കെ ഞാൻ നേരത്തെ കാണിച്ചു തന്നത് തന്നെ ഏകദേശം 6 സെൻറ്റിമീറ്ററും 5 സെൻറ്റിമീറ്ററും ആയിട്ടുള്ള ആ ഒരു അളവാണ് കേട്ടോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഈ മോഡൽസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് നമ്മുടെ 5 ലെയറിൽ വരുന്നതാണ്. ഗ്യാരണ്ടി 2 ഇയേഴ്സ് ആണ് കേട്ടോ. 2 ഇയേഴ്സ് ഗ്യാരണ്ടി ഉള്ളതാണ്. ഇതാണ് 5 ലെയർ ബാങ്കിൾ. ഓക്കെ, കണ്ടില്ലേ, ഗോൾഡും സിൽവറും കൂടി മിക്സ് ആയിട്ട് വരുന്നതാണ്. ഇത് അത്യാവശ്യം 2 വർഷം വരെ യൂസ് ചെയ്യാന്നാണ്. ഈ JH പ്ലേറ്റഡിൻ്റെ ആണ് കേട്ടോ. 2 വർഷം വരെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഈ JH പ്ലേറ്റഡിൽ പെട്ട 3 ലെയർ ബാംഗിൾസും ഉണ്ട് കേട്ടോ.
ഇതാ ഈ ഒരു മോഡൽ കണ്ടില്ലേ, ഇത് 3 ലെയർ. നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അടുപ്പിച്ച് വെക്കണമെങ്കിൽ അടുപ്പിച്ച് വെക്കാം, എങ്ങനെ വേണമെങ്കിലും വെക്കാം. കണ്ടോ, 3 ലെയർ ബാങ്കിൾ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ 5 ലെയർ ബാങ്കിളിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. 3 ലെയറിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ് കേട്ടോ. 120 രൂപ. 5 ലെയർ 150, 3 ലെയർ 120. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മോഡൽ. ഇത് നമ്മുടെ അടുത്ത് വളരെ കുറച്ച് പീസേ ഉള്ളൂ കേട്ടോ. സിൽവറും ഗോൾഡും കൂടി മിക്സ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു 90 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ 90 100 ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കറക്റ്റ് അറിയില്ല, നോക്കണം. ഇവിടെ ഒരു ഹാർട്ടിൻ്റെ ഹാങ്ങിങ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു മണി ഇങ്ങനെ തൂങ്ങി കിടക്കുന്നുണ്ട്. ഒക്കെ ക്വാളിറ്റി ഉള്ളതാണ് കേട്ടോ. 90 അല്ലെങ്കിൽ 100 ആ ഒരു റേറ്റിലാണ് വരുന്നത്. ഓക്കെ, നമ്മുടെ അടുത്ത് അധികം പീസസ് ഒന്നും അവൈലബിൾ ആയിട്ടില്ല, ഒന്നോ രണ്ടോ പീസസേ ഉള്ളൂ. അതിൻ്റെ മെഷർ അത് അഡ്ജസ്റ്റബിൾ ആണ്. അത് ചെറിയ രീതിയിൽ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആണ്. അതിൻ്റെ മെഷർമെൻറ്റ് വരുന്നത് 6 സെൻറ്റിമീറ്റർ ആണ് കേട്ടോ. ഇനി നെക്സ്റ്റ് വരുന്നത് നമ്മുടെ അടുത്ത് റോസ് ഗോൾഡ്. റോസ് ഗോൾഡിൽ വരുന്ന ഈ ടൈപ്പ് വളയാണ് കേട്ടോ. ഇത് ഒരെണ്ണം 115 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഒരെണ്ണം 115 രൂപ. ഓക്കെ, കണ്ടില്ലേ, ഒരെണ്ണം 115 രൂപ. ഇതിൽ AD stone ആണെന്ന് തോന്നുന്നു. ഇതിൻ്റെ ഇതും അഡ്ജസ്റ്റബിൾ ആണ്. സൈസ് വരുന്നത് ഇത് റോസ് ഗോൾഡിലാണ്. ഇതിന് യെല്ലോ ഗോൾഡും വരുന്നത്. സൈസ് വരുന്നത് 6 സെൻറ്റിമീറ്റർ. അതിൽ യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട് കേട്ടോ. അതാ സെയിം തന്നെ യെല്ലോ ഗോൾഡിലും വരുന്നുണ്ട്. പക്ഷേ യെല്ലോ ഗോൾഡിൽ വരുമ്പോൾ ഇത് കുറച്ച് റേറ്റ് കൂടുതലിൻ്റെയാണ്, കണ്ടില്ലേ. എന്നാലും നമ്മൾ സെയിം റേറ്റിന് തന്നെയാണ് കൊടുക്കുന്നത്, 115-ന്. ഇതിന് കുറച്ച് വലിയ ഒരു ബോളാണ് കണ്ടോ വ്യത്യാസം. പക്ഷേ ഇതിൽ വരുന്നത് ചെറിയ ബോൾസാണ് കണ്ടോ, കണ്ടില്ലേ. ഇതാണ് അതിൻ്റെ വ്യത്യാസം. അപ്പോൾ അത് ആ ഒരു റോസ് ഗോൾഡും ഈ ഗോൾഡും അവൈലബിൾ ആണ് കേട്ടോ. സെയിം റേറ്റ് ഞാൻ സെയിം ആയിട്ടാണ് കൊടുക്കണത്. ചെറിയൊരു ചേഞ്ച് വന്നിട്ടുള്ളൂ, എന്നാലും ഞാൻ സെയിം ആയിട്ടാണ് കൊടുക്കണത് കേട്ടോ. കണ്ടോ. ഇനി ഈ റോസ് ഗോൾഡിൽ ഇതിലും കുട്ടികളുടെ അതിലും വന്നിട്ടുണ്ട് കണ്ടോ റോസ് ഗോൾഡ്. അതിൻ്റെ സൈസ് വരുന്നത് ഇതാ 5 സെൻറ്റിമീറ്റർ ആണ് സൈസ് വരുന്നത്. ഇതിലിങ്ങനെ ചെറുതായിട്ടൊരു അഡ്ജസ്റ്റ് ചെയ്യലൊക്കെ നടക്കും. ഇതാ കണ്ടില്ലേ, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഇതാ ഇങ്ങനത്തെ ഒരു ഭാഗമാണ് കണ്ടോ. ഇങ്ങനെ കയറ്റിയും കുറച്ചും കൂട്ടിയൊക്കെ ഇടാനായിട്ട് പറ്റുന്ന ഒരു ടൈപ്പ്. അതിൽ തന്നെ യെല്ലോ ഗോൾഡിലും വന്നിട്ടുണ്ട് കണ്ടില്ലേ. റേറ്റൊക്കെ സെയിം തന്നെയാണ് കേട്ടോ, 115 തന്നെയാണ് റേറ്റ് വരുന്നത്. രണ്ടും റേറ്റ് വരുന്നത് 115 തന്നെയാണ്. അപ്പോൾ റോസ് ഗോൾഡിലും യെല്ലോ ഗോൾഡിലും അത് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ബാംഗിൾസിന്റെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ 5 ലെയർ ആയാലും 3 ലെയർ 2 ഒക്കെ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ, നമ്മുടെ ബാംഗിൾസിന്റെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എല്ലാ വീഡിയോയും ഇതിലെല്ലാം എല്ലാം സ്കിപ്പ് ചെയ്യാതെ കണ്ടതിന് ശേഷം ഏതാണെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you, thank you for watching.